ഈ ബന്ധപ്പെടുമ്പോൾ ഉണ്ടാവുന്ന വേദന എന്ന് പറയുമ്പോൾ സ്ത്രീകളിൽ നമ്മളുടെ ഭാഷയിൽ മെഡിക്കലി നമ്മളതിനെ വാജിനിസ്മസ്, വെജാനിസ്മസ് എന്നൊക്കെ പറയും. ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്ഷുവൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഭയങ്കര പ്ലഷറബിൾ ആയിരിക്കണം. ഇൻഫാക്ട് ഏറ്റവും പ്ലഷറബിൾ സാധനമാണ് സെക്സ് എന്ന് പറയുന്നത്. അതിനൊരു പെയിൻഫുൾ എന്ന് പറയുമ്പോൾ ആക്ച്വലി ഭയങ്കര സങ്കടകരമാണ്.
പോയി.
ഞാൻ എല്ലാ ദിവസവും പുതിയ പേഷ്യനെ കാണുന്നുണ്ട് ഇത്.
ഓ, അത്രയ്ക്ക് കോമൺ ആണോ?
എവറി ഡേ കോമൺ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്റർനാഷണലി സ്റ്റഡീസ് പറയുന്നത് ഏകദേശം നാൽപ്പത് ശതമാനം എന്നാണെങ്കിലും നമ്മുടെ നാട്ടിൽ അതിലും കൂടുതലാണ്. കാരണം നമ്മുടെ കൾച്ചർ അറിയാമല്ലോ, ഇപ്പോഴത്തെ കൾച്ചർ ഭയങ്കര റെസ്ട്രിക്റ്റീവ് കൾച്ചർ. അപ്പം ഇത്രയധികം സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഏകദേശം പകുതി സ്ത്രീകൾക്ക് വേദന എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു അന്യായമായ കാര്യമാണ്.
പകുതി പേര്.
I mean വളരെ കഷ്ടമാണ്. പിന്നെ അതിൻ്റെ കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പല കാരണം.